Kammattippaadam എന്ന രാജീവ് രവി ചിത്രത്തിലൂടെ മികച്ച നടനായി ശ്രദ്ധിക്കപ്പെട്ട നടനാണ് Vinayakan. പക്ഷെ പ്രമുഖ award നിശകളിലൊക്കെ Vinayakan തഴയപ്പെട്ടു. താരസമ്പുഷ്ടമാക്കുന്ന താരനിശയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധവും ഉയർന്നു. ജനങ്ങൾ Vinayakan ഒരു award കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതാണ് വനിതാ ഫിലിം ഫെയർ അവാർഡിലൂടെ സാധ്യമായത്. താരസാന്നിധ്യവും അതിന്റെ വിപണി മൂല്യവും മാത്രം ലക്ഷ്യമിട്ട് നടത്തുന്ന award നിശകളിൽ നിന്നും Vinayakan എന്ന നടൻ തഴയപ്പെട്ടു. താരമല്ല, നടനായി എന്നതായിരുന്നു വിനായകന്റെ കുറ്റം. യഥാർത്ഥ award പ്രേക്ഷകരുടെ അംഗീകാരമാണ്. അത് വേണ്ടുവോളം Vinayakan ലഭിച്ചിട്ടുണ്ട്. Vinayakan award നിരസിച്ച award നിശകളോടുള്ള പ്രേക്ഷക പ്രതികരണത്തിൽ നിന്നും ഇത് വെളിവാകും. Vinayakan award നൽകിയ വനിതയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമായിരുന്നു. award നൽകാത്തവരെ വിമർശിച്ച അതേ ഊർജത്തോടെയായിരുന്നു വനിതയ്ക്കുള്ള അഭിനന്ദനവും. ഗംഗ എന്ന Kammattippaadam സ്വദേശി ഫോർട്ട് കൊച്ചിക്കാരനായി വിനായകന്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. തന്റെ ശരീരഭാഷ കൊണ്ടും സംസാരശൈലി കൊണ്ടും Vinayakan ഗംഗയായി ജീവിച്ചു. കുറ്റബോധവും മരണഭീതിയും വേട്ടയാടുന്ന അവസാന നിമിഷങ്ങൾ സൂക്ഷ്മഭാവങ്ങൾ കൊണ്ട് അവിസ്മരണീയമാക്കാൻ വിനായകനായി. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.